നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ കേരള ഹിസ്റ്ററിയുടെ OLD&NEWSCERT രണ്ടാമത്തെ ഭാഗമാണ് ഇന്ന് ക്ലാസ് എടുക്കുന്നത്. നമുക്കറിയാം കേരള ഹിസ്റ്ററിയിൽ നിന്ന് 4 ചാപ്റ്ററാണ്. അനീതിയിൽ നിന്ന് നീതിയിലേക്ക്, ചരിത്രത്തിന്റെ ആധാരശിലകൾ, നവകേരള സൃഷ്ടിക്കായി, കേരളം ആധുനികതയിലേക്ക് അല്ലേ. അപ്പൊ ഈ 4 ലെസണിൽ നിന്നും എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഏറ്റവും സെറ്റ് പോയിന്റ് ആണ്, ഒരൊറ്റ പോയിന്റ് വിടില്ല കേട്ടോ. നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, SCERT base ചെയ്തിട്ട് ക്ലാസ്സുകൾ കൊണ്ടുപോകാം. അപ്പൊ കൂട്ടുകാർ എന്നും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, താഴെ കമന്റ് കൂടിയിട്ടൊന്ന് രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നമ്മൾ പാർട്ട് 1 കഴിഞ്ഞു. നമ്മുടെ ചാനൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പൊ അതിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ക്ലാസ്സുകൾ എടുത്ത് കാണാനായിട്ട് സാധിക്കും. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ പാർട്ട് കാണാത്തവരുണ്ടെങ്കിൽ കാണുക കേട്ടോ. അപ്പൊ ഇതില് രണ്ടാമത്തെ കേരള ഹിസ്റ്ററിയില് രണ്ടാമത്തെ പാർട്ട് 2 നമുക്ക് നോക്കാം. വിഴിഞ്ഞം തുറമുഖത്തെ കുറിച്ചിട്ട് നമ്മുടെ SCERT പരാമർശിക്കുന്നുണ്ട്. എത്ര പോയിന്റ് ഉണ്ടെന്നറിയോ? 4 പോയിന്റ് ആണ് വിഴിഞ്ഞം തുറമുഖത്തെ കുറിച്ച് പറയുന്നത്. നോക്കാം. വിജയപുരി എന്നറിയപ്പെടുന്നത് വിഴിഞ്ഞം തുറമുഖത്തെയാണ് കേട്ടോ. വിജയപുരി എന്നറിയപ്പെടുന്നത് വിഴിഞ്ഞം തുറമുഖത്തെയാണ്. കുവലയമാല എന്ന കൃതിയില് വിഴിഞ്ഞം തുറമുഖത്തെ കുറിച്ചിട്ട് പരാമർശിക്കുന്നുണ്ട്. കുവലയമാല എന്ന കൃതിയില് ഇതിനെ കുറിച്ച് പരാമർശിക്കുന്നു. വിഴിഞ്ഞം ചോദ്യം വരും, ഉറപ്പാണ്, നോക്കിക്കോ. വിഴിഞ്ഞം തുറമുഖത്തെ കുറിച്ചിട്ട് പരാമർശിക്കുന്ന കൃതി ഏത് എന്ന് ചോദിച്ചാൽ കുവലയമാല. ഈ കുവലയമാല എന്ന കൃതി രചിച്ചത് ഉദ്യോധന സൂര്യാണ് കേട്ടോ. ഉദ്യോധന സൂര്യ പഠിച്ചു പോണം. നിങ്ങൾക്ക് നമുക്കറിയാം, നമ്മൾ ഓരോ PSC ഉദ്യോഗാർത്ഥികൾക്കും SCERT ഒക്കെ വായിച്ച് പഠിച്ച് ഇതൊക്കെ എടുക്കുമ്പോൾ നമ്മൾക്ക് ഒരുപാട് ഭാരം കൂടണം. അപ്പൊ നിങ്ങളുടെ ഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് SCERT നമുക്ക് കംപ്ലീറ്റ് ചെയ്താൽ പറ്റൂ. നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ SCERT complete ചെയ്തേ പറ്റൂ. അപ്പൊ നിങ്ങൾക്ക് പഠനത്തിന് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് പരമാവധി നമുക്ക് ഈ ചാനലിന് സപ്പോർട്ട് തരണം. സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഇങ്ങനെ ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇടയിൽ വെച്ചിട്ട് നിർത്തേണ്ട ഒരു അവസ്ഥ വരും. അതുകൊണ്ട് പറയാണ് കേട്ടോ. നമ്മൾ അത് വായിച്ച് ഓരോ വരിയിൽ നിന്നും എത്ര പോയിന്റ് ഉണ്ട് അതൊക്കെ ഇങ്ങോട്ട് എടുത്തെടുത്ത് നിങ്ങൾക്ക് വായിക്കണ്ട. പിന്നെ നിങ്ങൾക്ക് ഈ ലെസൺ വായിക്കണ്ട. ഞാൻ 100% പറയാണ്, നിങ്ങൾ ഈ ലെസൺ വേണമെങ്കിൽ പോയി നോക്കിക്കോ. നിങ്ങൾ ഇതിനൊക്കെ അപ്പുറം ഒരു പോയിന്റ് നിങ്ങൾ കിട്ടിയിട്ട് നിങ്ങൾ താഴെ വന്ന് കമന്റ് ചെയ്യാൻ ഞാൻ അത്രയും പറയുന്നില്ലേ. അപ്പൊ ഇത്രയും നമ്മൾ ഉറപ്പ് പറയുന്നുണ്ടെങ്കിൽ ആ ക്ലാസ് അത്രയും പെർഫെക്റ്റ് ആയിരിക്കും എന്ന് വിചാരിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് പരമാവധി ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി വാണിജ്യ തുറമുഖ കേന്ദ്രം എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഏതിനെ? വിഴിഞ്ഞം തുറമുഖത്തിന് വാണിജ്യ തുറമുഖ കേന്ദ്രം എന്ന് പറഞ്ഞിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതിലാണെന്നറിയോ? പെരിപ്ലസ് ഓഫ് the Erythraeans എന്ന ഗ്രന്ഥത്തില്. പെരിപ്ലസ് ഓഫ് the Erythraeans എന്ന ഗ്രന്ഥത്തിൽ. അപ്പൊ 4 പോയിന്റ് ആണ് വിഴിഞ്ഞം തുറമുഖത്തെ കുറിച്ച് പരാമർശിക്കുന്നത്. വിജയപുരി എന്ന് അറിയപ്പെടുന്നു ഒന്ന്, കുവലയമാല എന്ന കൃതിയിൽ പരാമർശിക്കുന്നുണ്ട്.
ഏതിനെ കുറിച്ചിട്ടാണ്? വിഴിഞ്ഞം തുറമുഖത്തെ കുറിച്ചിട്ടാണ്. ഈ കുവലയമാല എന്ന കൃതി രചിച്ചത് ഉദ്യോധന സൂരിയാണ്. വാണിജ്യ തുറമുഖ കേന്ദ്രം എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതിനെ? വിഴിഞ്ഞം തുറമുഖത്തെ. ഏതിലാണ്? പെരിപ്ലസ് ഓഫ് the Erythraeans എന്ന ഗ്രന്ഥത്തിൽ. അപ്പൊ ഇത്രയും 4 പോയിന്റ് വിഴിഞ്ഞം തുറമുഖത്തെ കുറിച്ച് പഠിച്ചു കേട്ടോ. ഇനി ശിലാസ്മാരകങ്ങളുടെ ശേഷിപ്പുകൾ ഏതൊക്കെയാണെന്നറിയോ? 3 ജില്ലകളിലാണ് ശിലാസ്മാരകങ്ങളുടെ ശേഷിപ്പുകൾ ഉള്ളത്. ഒന്ന് ഇടുക്കി ജില്ലയിലെ മറയൂരിലും തൃശൂർ ജില്ലയിലെ ചിറമനങ്ങാടും മലപ്പുറം ജില്ലയിലെ തവനൂരും. ചിലപ്പോൾ ചോദ്യം വരും, ശിലാസ്മാരകങ്ങളുടെ ശേഷിപ്പുകൾ ഉള്ള ചിറമനങ്ങാട് ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചാൽ ഏതാണ്? തൃശ്ശൂരാണ്. തവനൂർ ഏത് ജില്ലയിലാണ്? മലപ്പുറമാണ്. മറയൂര് ഇടുക്കി. ഓക്കെ, അത് പഠിച്ചു. ഇനി പ്രധാനപ്പെട്ട ഗുഹകൾ നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഗുഹകൾ വയനാട് എടയ്ക്കൽ ഗുഹയാണ്. വയനാട് എവിടെയെന്ന് ചോദിച്ചാൽ സുൽത്താൻ ബത്തേരിയിൽ നിന്നും കുറച്ച് അകലെയായിട്ടാണ് കേട്ടോ. അങ്ങനെ ചോദ്യം വരും. PSC നമുക്കിട്ട് പണി തരാൻ നിന്ന് നിൽക്കുകയാണ് അല്ലേ? അപ്പൊ സുൽത്താൻ ബത്തേരിയിൽ നിന്നും ഒരു കുറച്ച് കിലോമീറ്ററുകൾ അങ്ങോട്ട് മാറിയിട്ടാണ് വയനാട് എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ഇടുക്കി ജില്ലയിലെ മറയൂർ. അപ്പൊ ശിലാസ്മാരകങ്ങളും ഗുഹകളും എവിടെയുണ്ട്? ഇടുക്കി ജില്ലയിലെ മറയൂരുണ്ട്. പിന്നെ തിരുവനന്തപുരത്ത് ആങ്കോട്. തിരുവനന്തപുരത്ത് ആങ്കോട് പ്രധാനപ്പെട്ട ഒരു ഗുഹയുണ്ട്. കൊല്ലത്ത് തെന്മലയിലും കേട്ടോ. അപ്പൊ ഇവിടെ ഈ സ്ലൈഡിൽ കാണുന്ന കാര്യങ്ങൾ പഠിച്ചോ? വിജയപുരി എന്നറിയപ്പെടുന്നത് വിഴിഞ്ഞം തുറമുഖത്തെ കുറിച്ച് എന്തൊക്കെ പഠിച്ചു? റിവിഷന് വേണ്ടിയിട്ടാണ് റിപ്പീറ്റേഷൻ വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഒന്ന് കുറച്ചും കൂടി നീക്കിയിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. വിജയപുരി എന്നറിയപ്പെടുന്നു. കുവലയമാല എന്ന കൃതിയിൽ പരാമർശിക്കുന്നു. കുവലയമാല എന്ന കൃതി രചിച്ചത് ഉദ്യോധന സൂരിയാണ്. വാണിജ്യ തുറമുഖം എന്ന് ഏത് വിഴിഞ്ഞം തുറമുഖത്തെ രേഖപ്പെടുത്തിയിരിക്കുന്നത് പെരിപ്ലസ് ഓഫ് the Erythraeans എന്ന ഗ്രന്ഥത്തിലാണ്. അവിടെ പഠിച്ചു. ശിലാസ്മാരകങ്ങളുടെ ശേഷിപ്പുകളുള്ളത് ഇടുക്കി ജില്ലയിലെ മറയൂരും തൃശൂർ ജില്ലയിലെ ചിറമനങ്ങാട്, മലപ്പുറം ജില്ലയിലെ തവനൂരുമാണ് ശിലാസ്മാരകങ്ങൾ അവിടെ. ഓക്കെ, ഇടുക്കി, തൃശൂർ, മലപ്പുറം. ഇനി പ്രധാനപ്പെട്ട ഗുഹകൾ വയനാട് എടയ്ക്കൽ ഗുഹ, ഇടുക്കിയിലെ മറയൂരില്, തിരുവനന്തപുരത്ത് ആങ്കോടില്, കൊല്ലത്ത് തെന്മലയില് പഠിച്ചു കേട്ടോ. ഇനി ബേക്കൽ കോട്ട. ബേക്കൽ കോട്ടയെ കുറിച്ചിട്ട് 3 പോയിന്റാണ് SCERT കിടക്കുന്നത്. 17-ാം നൂറ്റാണ്ടിൽ നോട്ട് ചെയ്യണം കേട്ടോ, നോട്ട് ചെയ്യണേ. സ്റ്റേറ്റ്മെന്റ് വന്നാൽ പെട്ടു. 18-ാം നൂറ്റാണ്ടെന്ന് തന്നാൽ അത് തെറ്റാണെന്നുള്ള തന്നെ കണക്കാക്കണം. 17 കേട്ടോ. 17-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച കേരളത്തിലെ വലിയ കോട്ടയാണ് ബേക്കൽ കോട്ട. കാസർഗോഡ് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കാസർഗോഡ് ജില്ലയിലെ പള്ളിക്കര വില്ലേജിലാണ്. ഇതാണ് നമുക്ക് LGS ഒരു ക്വസ്റ്റ്യൻ വന്നത്. കാസർഗോഡ് ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്നത് ഏത് വില്ലേജിലാണെന്ന് ചോദിച്ചു. ഈ LGS ചോദിച്ചില്ലേ? ഏതിലാണ്? പള്ളിക്കര വില്ലേജിലാണ് കേട്ടോ. പള്ളിക്കര 17-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച കേരളത്തിലെ വലിയ കോട്ട കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡ് ജില്ലയിലെ പള്ളിക്കര വില്ലേജിലാണ് സ്ഥിതി ചെയ്യുന്നത്. പഠിച്ചല്ലോ. ഇനി അടുത്ത പോയിന്റ് നോക്കൂ. രേവതി പട്ടത്താനം പണ്ഡിത സദസ്സ് നടക്കുന്നത് ഏത് ക്ഷേത്രത്തിലാണ്? തളിക്ഷേത്രത്തിലാണ്. രേവതി പട്ടത്താനം പണ്ഡിത സദസ്സ് നടക്കുന്നത് എവിടെയാണ്? തളിക്ഷേത്രത്തിലാണ്. പോർച്ചുഗീസുകാർക്കെതിരെയുള്ള സാമൂതിരിയുടെ, നമുക്കറിയാം വാസ്കോഡഗാമ കോഴിക്കോട് കാപ്പാട് വന്നിറങ്ങി അന്ന് സാമൂതിരിയുമായിട്ടുള്ള ഇതൊക്കെ നമുക്കറിയാം അല്ലെ.
അപ്പോ ഈ പോർച്ചുഗീസുകാർക്കെതിരെയുള്ള സാമൂതിരിയുടെ പ്രധാനപ്പെട്ട യുദ്ധ കേന്ദ്രം SCERT ഇതിന്റെ പിക്ചർ അടക്കം എടുത്ത് കാണിക്കുന്നുണ്ട്, മിഷ്കാൽ പള്ളിയാണ് കേട്ടോ. പോർച്ചുഗീസുകാർക്കെതിരെയുള്ള സാമൂതിരിയുടെ പ്രധാനപ്പെട്ട യുദ്ധ കേന്ദ്രം വരും, ഉറപ്പാണ്. നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ not ചെയ്തോ. ഈ അടുത്ത നമുക്ക് PRILIMS MAINS എക്സാമുകൾ ഇതെന്തോ ക്വസ്റ്റ്യൻ വന്ന് കയറും. പോർച്ചുഗീസുകാർക്കെതിരെയുള്ള സാമൂതിരിയുടെ പ്രധാനപ്പെട്ട യുദ്ധ കേന്ദ്രമാണ് മിഷ്കാൽ പള്ളി. പോർച്ചുഗീസ് സാന്നിധ്യത്തിന്റെ, അതായത് നമ്മുടെ കേരളത്തിൽ പോർച്ചുഗീസുകാർ വന്നില്ലേ, അതിൻ്റെതായിട്ട് സാന്നിധ്യത്തിന്റെ ഒരു സ്മാരകം പോർച്ചുഗീസുകാർ ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ഒരു തെളിവിനായിട്ടായിരിക്കും അല്ലേ. അപ്പൊ അതങ്ങനെ ഈ പോർച്ചുഗീസ് സാന്നിധ്യത്തിന്റെ ഒരു സ്മാരകം എവിടെയാണ്? 1513 ഈ സ്മാരകം സ്ഥാപിച്ചത്. ആ സ്മാരകത്തിന്റെ പേരാണ് ദേവമാതാ കത്തീഡ്രൽ. ദേവമാതാ കത്തീഡ്രൽ പുതിയ SCERT-യിലാണ്. ഇതൊക്കെ പുതിയ SCERT കിടക്കുന്ന പോയിന്റ് ആണ് കേട്ടോ. അപ്പോ രേവതി പട്ടത്താനം പണ്ഡിത സദസ്സ് ഏത് ക്ഷേത്രത്തിലാണ്? തളി ക്ഷേത്രത്തിലാണ്. പോർച്ചുഗീസുകാർക്കെതിരെയുള്ള സാമൂതിരിയുടെ പ്രധാനപ്പെട്ട യുദ്ധ കേന്ദ്രം ഏതാടാ? മിഷ്കാൽ പള്ളിയാണ് കേട്ടോ. മിഷ്കാൽ പള്ളി മറക്കരുതേ. പോർച്ചുഗീസ് സാന്നിധ്യത്തിന്റെ സ്മാരകം എവിടെയാണ്? പോർച്ചുഗീസ് സാന്നിധ്യത്തിന്റെ സ്മാരകം ഏത് വർഷമാണ് നിലവിൽ വന്നത്? 1513. 15 13 15 13. ആ സ്മാരകത്തിന് പറയുന്ന പേരാണ് ദേവമാതാ കത്തീഡ്രൽ. ദേവമാതാ കത്തീഡ്രൽ പഠിച്ചല്ലോ. ഇനി കരുമാടിക്കുട്ടൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആലപ്പുഴയിലാണ്. ചന്ദ്രഗിരി കോട്ട ഏത് ജില്ലയിലാണ്? കാസർഗോഡാണ്. പുനലൂർ തൂക്കുപാലം കൊല്ലത്താണ്. സിനഗോഗ് കൊച്ചിയിലാണ്. വാഗൺ ട്രാജഡി സ്മാരകം തിരൂർ മലപ്പുറം. ഇത് ക്വസ്റ്റ്യൻ കൊടുത്തിട്ടില്ല, ഇത് ആൻസർ നമുക്ക് അവിടെ എന്താണ് SCERT തന്നിട്ടില്ല. കരുമാടിക്കുട്ടൻ സ്മാരകം അങ്ങനെ ചിത്രം തന്നിട്ട് ഇതൊക്കെ ഏത് ജില്ലയിലാണെന്ന് കൂട്ടുകാർ എഴുതൂ എന്ന് പറഞ്ഞിട്ട് തന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അതിന് ആൻസറുകൾ സെലക്ട് ചെയ്ത് കണ്ടുപിടിച്ചിട്ട് ഇതിലേക്ക് ഇട്ടതാണ് കേട്ടോ. കരുമാടിക്കുട്ടൻ സ്മാരകം എവിടെയാണ്? ആലപ്പുഴ. ചന്ദ്രഗിരി കോട്ട കാസർഗോഡ്. പുനലൂർ തൂക്കുപാലം കൊല്ലത്താണ്. സിനഗോഗ് എവിടെയാണ്? കൊച്ചിയിലാണ്. വാഗൺ ട്രാജഡി സ്മാരകം തിരൂർ, മലപ്പുറത്ത് തിരൂരാണ്. കടൽ മകളായ കന്യക ഈ നഗരത്തിൽ വാസമുറപ്പിച്ചത് കൊണ്ടാണത്രേ കടലമ്മ ദീപാന്തരങ്ങളിൽ നിന്ന് അങ്ങനെ ഒരു വരി അതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് രണ്ട് വരി കൊടുത്തിട്ടുണ്ട് കേട്ടോ അപ്പുറത്ത്. അപ്പൊ ഇത് ഏതിലാണെന്ന് ചോദിച്ചാൽ കോകില സന്ദേശത്തിലാണ്. ഏതിലാണ്? കോകില സന്ദേശം. കടൽ മകളായ കന്യക ഈ നഗരത്തിൽ വാസമുറപ്പിച്ചത് കൊണ്ടാണത്രേ കടലമ്മ ദീപാന്തരങ്ങളിൽ നിന്ന് എന്ന് തുടങ്ങുന്ന ഈ വരി ഏതിലാണ്? കോകില സന്ദേശത്തിലാണ്. കോകില സന്ദേശം രചിച്ചത് ആരാണ്? ഉദ്ദണ്ഡ ശാസ്ത്രികളാണ്. കോകില സന്ദേശം രചിച്ചത് ഉദ്ദണ്ഡ ശാസ്ത്രികളാണ്. പഠിച്ചു. ഇനി സംഘകാലത്തെ സാഹിത്യകൃതികൾ ഏതൊക്കെയാണ്? നമ്മളിപ്പോ ചിലപ്പോ താഴത്തെ കമന്റ് വരും, സംഘകാലത്തെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ടോ? പഠിക്കാനുണ്ട്, പഠിക്കണം. കാരണം സാഹിത്യത്തെ കുറിച്ചിട്ട് നമുക്കതിൽ എടുത്തു പറയുന്നുണ്ട്. അപ്പൊ വരും. നമുക്കറിയാം പുറനാനൂറ് നമ്മൾ പഠിക്കാറില്ലേ? മീൻ വിറ്റു പകരം നേടിയ കൂമ്പാരങ്ങളെല്ലാം എന്നും പറഞ്ഞിട്ട് നമ്മുടെ SCERT previous ആയിട്ട് ചോദിച്ചില്ലേ? ഈ 2024 തന്നെ ഒരു എക്സാമിന്, 2023 നടന്ന എക്സാമിന് ചോദിച്ചു. അത് ഏതിലാണെന്ന് ചോദിച്ചു. പുറനാനൂറിലാണ്. പുറനാനൂറിലാണ് മീൻ വിറ്റ് പകരം നേടി. അപ്പൊ ഞാൻ അതിൽ എന്ത് കണക്ട് ചെയ്തു? മീൻ വിൽക്കുന്നത് ഏത് കൂടെയാണ്? വീട്ടിനകത്ത് കൂടെയാണോ? അകോണോ? അല്ല, പുറത്തു കൂടിയല്ലേ മീൻ വിറ്റു. നമ്മൾ പുറത്തേക്ക് നിൽക്കുമ്പോൾ പുറത്തുകൂടിയല്ലേ മീനൊക്കെ പോണത്. അപ്പൊ പുറനാനൂറ്, അതങ്ങനെ കണക്ട് ചെയ്ത് വെക്കുക കേട്ടോ. സംഘകാല സാഹിത്യകൃതികൾ ഏതൊക്കെയാണ്? പതിറ്റുപത്ത്, പുറനാനൂറ്, അകനാനൂറ്. ഇത് കേട്ടിട്ടുണ്ടോ? പതിറ്റുപത്തും പുറനാനൂറും അകനാനൂറും നമ്മൾ സാധാരണ കേൾക്കാറുണ്ട്. പക്ഷെ കുറുംതൊകை കേട്ടിട്ടുണ്ടോ? അത് പുതിയ SCERT കിടക്കുന്നുണ്ട്. കുറുംതൊകൈ, നറ്റിനെ, നറ്റിനെ. ഓക്കെ, പതിറ്റുപത്ത്, പുറനാനൂറ്, അകനാനൂറ്, കുറുംതൊകൈ, നറ്റിനെ, ഇതൊക്കെ സംഘകാല സാഹിത്യ കൃതികളാണ്. ഇനി കോഴിക്കോടിന്റെ പഴയ പേരെന്താണ്? കോയിൽക്കോട്ട എന്നാണ്. കോഴിക്കോടിന്റെ പഴയ പേരെന്താണ്? കോയിൽക്കോട്ട. കോഴിക്കോട് ഉപ്പ് നിയമമാണ് കേട്ടോ. ഉപ്പ് നിയമം ലംഘിച്ചത് നമുക്കറിയാം. 1930-ലാണ് നിയമലംഘന പ്രസ്ഥാനം തുടങ്ങുന്നത് അല്ലെ? ഗാന്ധിജി നിയമലംഘന പ്രസ്ഥാനം തുടങ്ങുന്നത്. ഈ നിയമലംഘന പ്രസ്ഥാനം ഇപ്പൊ അറിയാം, ദണ്ഡി കടപ്പുറത്ത് നിന്ന് യാത്രയൊക്കെ തുടങ്ങി ഉപ്പ് സത്യാഗ്രഹമൊക്കെ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്നത്. അപ്പൊ ഗാന്ധിജി ഇവിടെ നിയമലംഘന പ്രസ്ഥാനം തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ കോഴിക്കോട് ഈ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് ആരാണ്? കോഴിക്കോട് മുഹമ്മദ് അബ്ദുൾ റഹിമാൻ സാഹിബാണ് അല്ലെ? മുഹമ്മദ് അബ്ദുൾ റഹിമാൻ സാഹിബാണ്. മുഹമ്മദ് അബ്ദുൾ റഹിമാൻ സാഹിബാണ് എന്ത് ചെയ്യുന്നത്? കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അപ്പൊ ഉപ്പ് നിയമം എവിടെ ലംഘിച്ചത്? കോഴിക്കോട് ഉപ്പ് നിയമം ലംഘിച്ചത് എപ്പോഴാണ്? 1930 വരും കേട്ടോ. 1930 മാർച്ച് മാസം 17-നാണ്. നമ്മൾ 1930, അപ്പൊ നമുക്കറിയാം ഈ നിയമലംഘന പ്രസ്ഥാനം പിൻവലിക്കുന്നത് 1934-ലാണ്. അപ്പൊ നമ്മൾ 34 എന്ന ഓപ്ഷൻ ഉണ്ടെങ്കിൽ ആ ഗാന്ധിജി അവിടെ ലംഘിച്ചപ്പോ ഇവിടെയും കോഴിക്കോട് ലംഘിച്ചിട്ടുണ്ടാകും, 34-ക്ക് എത്തും. അല്ല, 30 മാർച്ച് 17-ന് തന്നെ ഉപ്പ് നിയമം ലംഘിച്ചു. എവിടെ? കോഴിക്കോട്. അപ്പൊ കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തതാരാണ്? മുഹമ്മദ് അബ്ദുൾ റഹിമാൻ സാഹിബാണ്. പഠിച്ചല്ലോ. അപ്പൊ ഇവിടെ എന്തൊക്കെ പഠിച്ചു? കടൽമകളായ കന്യക ഈ നഗരത്തിൽ വാസമുറപ്പിച്ചത് കൊണ്ടാണ് ഇത്രേ കടലമ്മ ദീപാന്തരങ്ങളിൽ നിന്ന് എന്ന് തുടങ്ങുന്ന വരി കോകില സന്ദേശത്തിലെയാണ്. കോകില സന്ദേശം രചിച്ചത് ഉദ്ദണ്ഡ ശാസ്ത്രികളാണ്. സംഘകാല സാഹിത്യകൃതികൾ ഏതൊക്കെയാണ്? പതിറ്റുപത്ത്, പുറനാനൂറ്, അകനാനൂറ്, കുറും തൊകൈ നറ്റിനി. കോഴിക്കോടിന്റെ പഴയ പേര് കോയിൽക്കോട്ട. കോഴിക്കോട് ഉപ്പ് നിയമം ലംഘിച്ചത് 1930 മാർച്ച് 17, മാർച്ച് 17 മറക്കരുത് കേട്ടോ. അപ്പൊ അങ്ങനെ രണ്ടാമത്തെ ക്ലാസ്സും കഴിഞ്ഞു. നാളെ നമുക്ക് എന്ത് ചെയ്യാം? മൂന്നാമത്തെ ക്ലാസ് നാളെ ഇടാം കേട്ടോ. നമ്മൾ സൺഡേ ആയതുകൊണ്ട് നിങ്ങളൊക്കെ റിവിഷൻ ചെയ്യുന്നതുകൊണ്ടാണ് ഇന്നലെ ക്ലാസ് ഇടാതിരുന്നത്. ഓക്കെ, ഇന്നും നല്ല തിരക്കുകളായിരുന്നു, ക്ലാസ് ഇടാനൊന്നും പറ്റില്ല. പക്ഷെ ഇപ്പൊ രാത്രി ഞാനിപ്പോ എടുക്കുന്നത് തന്നെ ഇത് 9:30-ക്കാണ്. ഇപ്പൊ രാത്രി 9:30-ക്കാണ് ഇവിടെ ക്ലാസ് എടുക്കുന്നത്. എന്തായാലും ഇട്ടേ പറ്റൂ, കാരണം നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടാവും എന്നുള്ളത് അറിയാവുന്ന കൊണ്ടാണ് ഇന്ന് നമുക്ക് ഭയങ്കര ടയേർഡാണ്, അതൊന്നും കണക്കാക്കാതെ തന്നെ ഇന്നിട്ടത് കേട്ടോ. അപ്പൊ നാളെ രാവിലെ മൂന്നാമത്തെ ക്ലാസ് ഉള്ളത്, മൂന്നാമത്തെ എത്തും. ഈ രണ്ട് ക്ലാസ്സോട് കൂടിയിട്ട് കേരള ഹിസ്റ്ററി കഴിഞ്ഞിട്ടോ. കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്തത് കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. എന്നിട്ട് ഞാൻ ഇന്ത്യൻ ഹിസ്റ്ററി തരുള്ളൂ. കോൺസ്റ്റിറ്റ്യൂഷനിൽ ഒരുപാട് പുതിയ പോയിന്റുകൾ പുതിയ SCERT കിടക്കുന്നുണ്ട്. ഇതേപോലെ തരാം കേട്ടോ. ഇതേപോലെ കുറച്ചുകൂടി കുറച്ച് കുറച്ച് പഠിച്ച് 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 നമുക്ക് മാറ്റാം കേട്ടോ. അപ്പൊ സപ്പോർട്ട് എന്നും പ്രതീക്ഷിക്കണം. എന്നും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുകയല്ല. നമുക്ക് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ വ്യൂസ് ഇല്ലാതെ നമുക്ക് ഒരിക്കലും കഴിയില്ല. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂട്ടുകാരെ നന്നായിട്ട് പഠിച്ചു മാറ്റുക കേട്ടോ. നന്നായി പഠിച്ചു മാറ്റുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you. Good night.